മോദി കാണുമ്പോൾ ഇവിടെ ചേച്ചി ഓട്ടോമാറ്റിക്.
അപ്പോൾ പൊടിയൊക്കെ ഒന്ന് ഇട്ടതിന്റെ ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ, ചെറിയ തീയിലാക്കിയിട്ട്. അപ്പോൾ ആ പൊടിയൊക്കെ നല്ല ഉഷാറാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ പൊടി വാട്ടിയെടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 1.5 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നിട്ട് നമ്മളെ വെള്ളത്തിൽ. അതുകൊണ്ട് തന്നെ പൊടി നല്ല ഉഷാറായിക്കണം, നല്ല സോഫ്റ്റും ഉണ്ട്. പിന്നെ അധികം കുഴച്ചെടുക്കാനൊന്നും ഉണ്ടായിട്ടില്ല. ഞാനൊരു തട്ടിലിട്ടിട്ടൊന്നും ഇങ്ങോട്ടാക്കിയെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു കപ്പ് അരിക്ക് അല്ല ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.25 കപ്പ് വെള്ളമാണ് ഞാൻ വെച്ചിരുന്നത്. 1.5 കപ്പ് ഈ പശയുള്ള പൊടിയാണ്, ഓരോ പൊടിക്കനുസരിച്ചിട്ടുണ്ട് വെള്ളത്തിന്റെ അളവ്. അപ്പോൾ ഇതിനെനിക്ക് പാകമായി വന്നേന്ന്. പിന്നെ പൊടിയൊക്കെ ഒന്നും കണ്ട് കുഴച്ചെടുത്തുങ്ങാണ്ട് പിന്നെ അധികം കുഴക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അത്യാവശ്യം വെള്ളത്തിൽ നല്ലാണ്ട് വാട്ടിയെടുക്കും ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. വാട്ടിയെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ നമ്മൾ ഇക്കണ്ടിട്ട കൂടുതൽ ഒപ്പം ഒന്ന് ചെയ്യാൻ. അപ്പോൾ നമുക്ക് നോമ്പൊക്കെ ആകുമ്പോൾ നല്ല ക്ഷീണവും കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒപ്പം ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു സഹായം തന്നെയല്ലേ. അപ്പോൾ ഇക്ക കൊണ്ട് ഓട്ടോ ഒന്ന് ഇങ്ങോട്ട് വന്നതേന്ന്. അപ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഒന്ന് സഹായിച്ചു തന്നാണ്ട. അപ്പോൾ രണ്ട് ഇളനീനൊക്കെ കൊടുത്തീന്ന് ഒരു സ്നേഹിതന് അവിടുന്ന് കണ്ടപ്പോൾ. അപ്പോൾ അതും കൊടുന്നതേന്ന്. അപ്പോൾ അത് രണ്ടും നല്ല കട്ടില്ലാത്ത ഒരു ഇളനീനാണ്. അപ്പോൾ അത് രണ്ടും കൂടി എടുത്തുകാണ്ട് ജ്യൂസ് അടിച്ച് കാണ്ട് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ അതാ തേങ്ങ ഒക്കെ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. കറി വെക്കണതിന് മുമ്പ് തന്നെ തേങ്ങ ഒന്ന് എടുത്ത് വെക്കുകയാണ്, കാരണം ഇത് തണുപ്പൊന്ന് പോകും വേണമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നല്ല ഉപകാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് തേങ്ങ അതിൽ നിന്ന് തന്നെ എടുത്തൊക്കെയാണ്. അപ്പോൾ വറുത്ത് വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ പത്തിരിയൊക്കെ നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക വീട്ടിലുണ്ടാവുമ്പോൾ പത്തിരി അമർത്തി തരും കേട്ടോ. അതുപോലെ മോനാണെങ്കിലും ചെയ്തു തരും. പിന്നെ എല്ലാം കൂടി നമ്മളൊറ്റയ്ക്ക് ചെയ്യണ്ടേ. അപ്പോൾ ഒരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായിച്ചു തരും കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ ഒക്കെ ഒന്ന് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് 3 മണിയാകുമ്പോൾ തന്നെ അടുക്കളയ്ക്ക് വന്നാണ്. പിന്നെ ആദ്യം തന്നെ ഓരോന്ന് ചെയ്ത് വെച്ചിക്കണമെങ്കിലും എന്നാൽ പിന്നെയും എല്ലാതും ഇങ്ങനെ സെറ്റാക്കാണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ തേങ്ങ ഒക്കെ റെഡിയാക്കി വെച്ച കാരണം തന്നെ ഈ പണിയൊക്കെ കുറവാണ് കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വറക്കാൻ നിൽക്കണം. അപ്പോൾ നമുക്കിത് എത്ര ദിവസത്തിന് കുറേ ദിവസത്തിനുണ്ടാവും കേട്ടോ. ഇതിൽ നിന്ന് ഞാനൊരു 3-4 ടേബിൾ സ്പൂണേ എടുക്കണുള്ളൂ.
പിന്നെ സമൂസന്റെ ഷീറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അതിന്റെ മസാല റെഡിയാക്കി എടുക്കാനുള്ളൂ. എന്നാലും റവ കാച്ചാനും അങ്ങനെയുള്ള ഓരോ പണികളുണ്ട്. പിന്നെ ഓരോന്ന് നോമ്പറക്കാനാകുമ്പോഴത്തേന് സെറ്റപ്പാക്കി വെക്കുമ്പോഴത്തേന് ഒരുപാട് സമയമാവും കേട്ടോ. പിന്നെ നിസ്കരിക്കാനൊക്കെ പോയാൽ നമ്മൾ കുറച്ച് നേരം ഓതാനൊക്കെ ഇരിക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ സമയം പോകും. അപ്പോൾ തേങ്ങ ഒക്കെ കണ്ട് എടുത്ത് വെച്ചതിന് ശേഷമാണ് കറി വെക്കാൻ നോക്കണം. അപ്പോൾ അന്ന് കറിക്ക് ബീഫാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഞാൻ കുക്കറിലിട്ട് കൊടുക്കുകയാണ്. അത് കഴുകിയെടുത്ത് വെച്ചിരുന്നു, വാരച്ചതായിരുന്നു. അപ്പോൾ അതിന്റെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. കുക്കറിലിട്ട് കൊടുത്തുങ്ങാണ്ട് തക്കാളിയും വല്യുള്ളിയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഒരു 2-3 ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാൽ അരല്ലേ അരന്റെ അടുത്തുള്ളൂ. പിന്നെ അതുപോലെ ഒരു ടീസ്പൂണ് മുളക് പൊടി അത്ര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അത് വെന്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിത് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ ഒരു 4-5 വിസിലടിച്ചതിന് ശേഷം ഇതുപോലെ ചട്ടി കൊണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കുക്കറിന് ആവശ്യമുണ്ട് ഗ്രീൻ പീസ് ഒന്ന് വേവിക്കാണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീഫ് വല്ലാതെ കൊണ്ട് വെന്തുടക്കണതിന് മുമ്പ് തന്നെ കണ്ട് എടുത്തേക്കുകയാണ്. ഇതിലേക്ക് ഞാനും ഗരം മസാല ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തുകൊണ്ട് ഒന്നും കൂടി കണ്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ കുക്കറിൽ തന്നെ ആ കുക്കർ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് ഇനി ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രീൻ പീസ് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിക്ക് ഒരു ഉരുളൻകിഴങ്ങും അതുപോലെ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ സമൂസ ഉണ്ടാക്കുമ്പോൾ പല രൂപത്തിലും ഉണ്ടാക്കും കേട്ടോ. മസാല എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയാലും രസമാണ് സമൂസക്ക്. അപ്പോൾ അത് ചട്ടി കിടന്നിട്ട് നന്നായിട്ട് ബീഫൊക്കെ അത് തിളച്ച് ഒന്നും കൂടി കുറുകിയതിന് ശേഷം ഞാൻ തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്ത് അരച്ചിട്ടുള്ള ആ കറി അടിപൊളിയാണ്. പിന്നെ നമുക്ക് ചിക്കനോ ബീഫോ എന്താണെങ്കിലും അതിലുള്ള കഷ്ണത്തിനൊന്നുമില്ല ആവശ്യം, ഇതുപോലെ കറിക്കാണ് കാരണം. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറി ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏറെയും തേങ്ങ വറുത്തരച്ചിട്ട് തന്നെയാണ് കറി വെക്കുക. അപ്പോൾ തേങ്ങ വറുത്തത് അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളത്. കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല രുചി ഉണ്ടായിരുന്നു. പിന്നെ അതാ സമൂസക്കുള്ള ഞാനതാ ഒരു 1.5 സവാള ഉണ്ട്, അതും ഇഞ്ചി വെളുത്തുള്ളിയും വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ചെറിയ പച്ചമുളകും അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തേക്കണ്. അപ്പം എന്റെ മോളിന്ന് ഭയങ്കര സന്തോഷത്തിലായിരുന്നിട്ടാ ഈ ഒരു പാലിന്റെ പെട്ടി ഉണ്ടല്ലോ അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ഫ്രിഡ്ജ് തുടക്കലും അഷിമീമ് എന്നാണ് പറയുക, അഷിമീമ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ വിപ്പിംഗ് ക്രീം കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ ബീറ്റ് ചെയ്യുമ്പോൾ അതിന് അഷിമീമ് എന്ന് പറയില്ല. അപ്പോൾ അതാണ് ഉപ്പച്ചി ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നത്. ഉപ്പച്ചി അവിടെ ജ്യൂസ് അടിക്കണ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നുള്ളൂ ഫ്രിഡ്ജ് തുറക്കലും അടക്കലൊക്കെ ആയിട്ട്. അപ്പോൾ ആ പാല് ഞാൻ കണ്ടെടുത്ത ചണ്ട തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും കുറച്ച് മുമ്പ് തന്നെ ഒന്നും കണ്ടെടുത്ത് വെക്കണം പുറത്തേക്ക്, എന്നാലേ അതിന്റെ തണുപ്പൊക്കെ ഒന്നാണ് വിട്ട് പോകുള്ളൂ. തണുപ്പ് കൊടുക്കണ ചൂടാക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അസുഖമാണ് കേട്ടോ, നമുക്ക് കേടാണ് ശരീരത്തിന്. അപ്പം നമ്മൾ ആ പാലും അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്കൊരു പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് തിളച്ച് വരുന്ന സമയത്ത് റവ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ സിമ്പിളായിട്ട് എളുപ്പം ഉണ്ടാക്കൽ ഇങ്ങനെ കേട്ടോ, തരിക്കഞ്ഞി ഉണ്ടാക്കൽ. പിന്നെ അതിക്ക് സേമിയയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇറക്കി വെച്ച് കൊടുത്തുങ്ങാണ്ട് ഇതാ അതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഒന്ന് നെയ്യിൽ വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എല്ലാവർക്കും അറിയണതാണല്ലോ, എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതി ഒന്ന് കാണിച്ച് മാത്രം കേട്ടോ. ഞാൻ പല രീതിയിലും ഉണ്ടാക്കലുണ്ട് കേട്ടോ, ഓരോ സമയത്ത് ഓരോ ഐറ്റത്തിലാവും. പിന്നെ അതന്നെ നമ്മൾ സമൂസേൻ്റെ സീറ്റും അതുപോലെ തന്നെ ഞാൻ ആദ്യം തന്നെ എടുത്ത് വെച്ച് തണുപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതൊന്നും കൊണ്ട് ചുറ്റിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഈ ഗ്രീൻ പീസ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കനോ ബീഫോ എന്താണെങ്കിലും ഉള്ളിയൊന്ന് വാട്ടിക്കാണ്ട് അതിലിട്ട് കൊടുത്താൽ മാത്രം മതി. സമൂസ ൻ്റെ മസാല എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രസമാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഗോതമ്പിൻ്റെ ഷീറ്റാണെങ്കിലും നല്ല രസമാണ് കേട്ടോ സമൂസ കഴിക്കാൻ. അപ്പം ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് നല്ല ഉപകാരപ്പെട്ട് നല്ല കഴിക്കണതിനും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഗോതമ്പ് പൊടിയല്ലേ, അപ്പോൾ നമുക്ക് മൈദപ്പൊടി കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അതും എടുക്കാണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ഇത് വെളിച്ചെണ്ണയിലാണ് ഞാനത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടിരുമ്പോൾ പഴയ എണ്ണയിലാവും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഷീറ്റൊക്കെ എത്ര പഴക്കമുള്ള സംഭവങ്ങളല്ല അതിൻ്റെ മാവൊക്കെ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ടിട്ട് അതുപോലെ പൊരിച്ചെടുക്കണത്. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കണത്, ബാക്കിയുള്ളത് പിന്നെ നമുക്ക് ഒഴിവാക്കാനുള്ളതല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഓരോന്നിട്ട് പൊരിച്ചാലും വേണ്ടില്ല, കുറേശ്ശെ ഇട്ടിട്ട് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് എടുക്കുക. അപ്പോൾ നമുക്ക് എണ്ണ കൂടുതൽ വേസ്റ്റായി പോവുമൊന്നുമില്ല കേട്ടോ. നമുക്ക് അന്നാന്ന് പൊരിക്കാനുള്ളത് മാത്രം എടുത്താൽ മതി. പിന്നെ അപ്പം എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ എണ്ണ കൊണ്ട് എടുക്കുകയും ചെയ്യുക. അപ്പോൾ ആവണതും നല്ല വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കണത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കലക്കി വെച്ച്, പിന്നെ ഫ്രൂട്ട് ഉണ്ടായിരുന്നത് മുന്തിരിയൊക്കെ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും നമുക്ക് കുറേശ്ശെ മതിയല്ലോ നോമ്പുറക്കണ സമയത്ത്, എല്ലാം കൂടി കുറേശ്ശെ കഴിക്കണ സമയത്ത് തന്നെ നമ്മളെ വയറ് ഫുള്ളാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സമൂസയും ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഈത്തപ്പായും അതൊക്കെ ഉള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്കിതാ ചക്രമത്തൻ ഇപ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടിന് ഇതൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര പാടാല്ലേ. നമുക്ക് ഏത് ചൂടാണെങ്കിലും തണുപ്പായാലും ചക്കരമത്തൻ്റെ ഒരു കഷ്ണം കിട്ടണം കേട്ടോ നോമ്പുറക്കണ സമയത്ത്. അതൊരു ഭയങ്കര സന്തോഷം തന്നെ. ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് സാഹചര്യത്തിനനുസരിച്ചിട്ട് എല്ലാതും എപ്പോഴും ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാതും ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ തരിയും കാച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസ് അടിച്ചിട്ട് അപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ ഒക്കെ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ പത്തിരിൻ്റെ ഇതൊക്കെ ആക്കി തന്നുങ്ങാണ്ട് പിന്നെ പുറത്ത് പോയതായിരുന്നു, അപ്പോൾ വരണുള്ളൂ. പിന്നെ നമ്മളിത് നാരങ്ങവെള്ളം കലക്കിയതൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ചൊക്കെയാണ്. അപ്പം എൻ്റെ മോള് ഇവിടെ ഓരോന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. കടലാസും ഗ്ലാസ് കൊടുന്നിട്ട് അത് കൂടെ നിറച്ച് പരത്തി വെച്ചതായിരുന്നു. ഒക്കെ ഓളടുന്ന് വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഓള് പറഞ്ഞത്.
പിന്നെ ഇക്ക് വന്നതിന് ശേഷം പിന്നെ ജ്യൂസൊക്കെ എടുത്ത് കൊടുത്തുങ്ങാണ്ട് അതും കൂടി ക്ലാസ്സിലാക്കിയേക്കാണ് ബാങ്ക് കൊടുക്കാനായപ്പോൾ. അപ്പോൾ ചക്കരമത്തനും ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ നോമ്പ് തുറക്ക്. അങ്ങനെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് അതാ ഒരുവിധമൊക്കെ കാലിയായിട്ടുണ്ട്. പക്ഷെ വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് ഇതാ മോളൊക്കെ നമ്മളെ കൂട്ടത്തിലിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിക്കണതൊക്കെ കെടുക്കാൻ നേരത്താണ്. അപ്പം മക്കളൊക്കെ കുടിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഓരോക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കാനൊക്കെ പോയത്. നമ്മൾ പിന്നെ എല്ലാവരും കഴിഞ്ഞതിന് ശേഷമാണ് ചായ കുടിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. subscribe ചെയ്യാതെ കാണാൻ പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
ഇത് വേണ്ട.
ശ്രദ്ധ വിട്ടു. രഹസ്യങ്ങൾ ഒരാളോട് പറയാതിരിക്കണം, അത്രേ വിജയമുള്ളൂ. വലിയ മുറുക്കലൊന്നുമല്ല.
വായ വായ ഇത്
എന്നാ ഫയ പറഞ്ഞു.
കന്നഡ.